മോനെ ഉപ്പല്ലേ ഇവിടെ?
ഉപ്പ ഉപ്പ അകത്തുണ്ട്, വിളിച്ചോ, വിളിക്കാം.
വേടുത്തൂടെ.
ഉപ്പച്ചിയാ, ഉപ്പച്ചിയാ, ദാ, ഉപ്പച്ചി വിളിക്കണ്ട്.
ആ സലാംക്ക വരെ. അസ്സലാമു അലൈക്കും. ഇരിക്ക് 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 ഇരിക്ക്, ഇങ്ങോട്ട് ഇരിക്ക് ഇങ്ങോട്ട് ഇരിക്ക് ഇങ്ങോട്ട് ഇരിക്ക്. എന്താണ് വിശേഷമൊക്കെ? സുഖല്ലേ?
മോളെ കല്യാണമുണ്ട്.
ഏ ആ അത് ശരി.
ഉം, മോളെ കല്യാണമുണ്ട്. അടുത്ത മാസാണ്, ഇരുപതാം തീയതി.
അതെ. ആ അടുത്ത മാസം ഇരുപതാം തീയതി അല്ലേ?
ഉം. ആ, അതെ അതെ.
ആയിക്കോട്ടെ, നടക്കട്ടെ, എല്ലാ അള്ളാഹു ഹൈറാക്കി തരട്ടെ.
അതെ അതെ. ഉം. പിന്നെ നിങ്ങളും മക്കളും ഭാര്യയൊക്കെ വരണം, കല്യാണത്തിന് വരണം.
ആ എന്തായാലും വരണ്ട്, എന്തായാലും ഞങ്ങൾ എല്ലാരും വരണ്ട് കേട്ടാ.
പിന്നെ എന്തൊക്കെയാ സുഖം തന്നെ?
ഒന്നുമില്ല സലാംക്ക, ഞാൻ ഇപ്പൊ വന്നിട്ട് ഒരാഴ്ചയായി, ഒരു മാസം ആ ഒന്നര മാസം ലീവ് ഉണ്ട്, അത് കഴിഞ്ഞാ പോവും.
ആ, ആണല്ലേ. ആ,
അങ്ങനെ എന്താ വീട്ടിലൊക്കെ വിശേഷം?
വീട്ടിലൊക്കെ നല്ല വിഷയം തന്നെ.
ആ നജീബിനോടൊക്കെ ഞാൻ ചോദിച്ചു പറയട്ടാ.
ഉം. പറഞ്ഞു പറയാ പറയാ.
ആ കണ്ടിട്ടില്ല വന്നിട്ട്, ആ, ഒരാഴ്ചയിലായിട്ടുള്ളൂ.
അല്ല, അതെ അതെ അതെ. നീ ലീവ് ഉണ്ടോ? കുറച്ച് ദിവസം ഉണ്ടോ?
ആ ഒരു ഒന്നൊന്നര മാസം ഉണ്ടാവും.
ഉണ്ടാവൂലേ.
ആ വേറെന്താ, ശാരീരിക സുഖ ഒന്നുമില്ലല്ലോ?
അപ്പം ദൈവ പ്രത്യേകിച്ചിട്ട് വലിയ അസുഖമൊന്നുമില്ല, ഇങ്ങനെ പോകുന്നു ദൈവത്തിന് കൊണ്ട് ഇങ്ങനെ പോകുന്നു.
അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ. ആ അൽഹംദുലില്ലാ.
പിന്നെ എനിക്ക് എത്ര മക്കളാണ്?
എനിക്കിതാ രണ്ടാള്, ഇതിന്റെ മൂത്താള് ചെക്കൻ, ആ ഒരു വീടെടുത്തിട്ട് ത- തല കുത്തനെ മറിച്ചേക്കും.
അത് ശരി. ആ ആ, അത് ശരി.
അത് രണ്ടാമത്തെ ആള് ചെറുത് പെൺകുട്ടി.
ആ, അതെ അല്ലേ.
അങ്ങനെ പോണ്.
പഠിക്കായിരിക്കും അല്ലേ?
ആ പഠിക്കാണ് സ്കൂളിൽ. ഇപ്പൊ ഇന്ന് ലീവല്ലേ, അപ്പൊ രണ്ടും കൂടിയിട്ട് ഇവിടെ തല കുത്തി നിക്കാണ്.
ഉം. എന്താ പ- പഠിക്കുന്ന?
ആ ഇവ ഏഴാം ക്ലാസ്സിലേക്കായി, അല്ല, ഇവളിപ്പോ ദാ അഞ്ചാം ക്ലാസ്സില്.
ആ,
ആ അങ്ങനെ
അതെ അല്ലേ. പഠിക്കുകയൊക്കെ ചെയ്യൂല്ലേ?
പഠിക്കൊന്നുമില്ല, പഠിപ്പിക്കണം, തല്ലി പഠിപ്പിക്കണം, അല്ലാതെ എങ്ങനെ പഠിക്കുക, ഇപ്പോഴത്തെ മക്കളല്ലേ.
ഉം. അതെ അതെ അതെ.
അങ്ങനെ.
അപ്പൊ
ആ
അപ്പൊ എന്നാല് ഞാൻ ഇറങ്ങായി. അപ്പൊ എല്ലാരും കല്യാണത്തിന് ഒന്നും കല്യാണം വേണ്ട, ചായ ഒന്നും വേണ്ട, ചായ ഒന്നും വേണ്ട.
അന്നൊരു ചായ അടിച്ചിട്ട് പറ- ഏ, ഫൗസിയെ, ഒരു ചായയും കൂടി ഉണ്ട്. ഒരു സുലൈമാനി അടിച്ചിട്ട് പോവാ.
മോളെ പേരെന്താ?
ലിയ.
നല്ലോണം പഠിക്കണം കേട്ടാ. ഏ, നല്ലോണം പഠിക്കണേ ട്ടാ, പഠിക്കണം കേട്ടാ. ഉം. ശരി, പഠിക്കണേ.
ഉപ്പച്ചിയെ, ഈ ഉപ്പപ്പാക്ക് ഉപ്പപ്പ കൊറേ പ്രാവശ്യം ഇവിടെ കല്യാണം പറയാൻ വന്നിട്ടുണ്ടല്ലോ.
ആ. വന്നിട്ടുണ്ടല്ലോ.
അപ്പൊ ഉപ്പപ്പാക്ക് ഈ തോനെ മക്കളുണ്ടോ?
തോനെ മക്കളൊന്നും ഇല്ലടി പൊന്നുട്ടിയെ.
പിന്നെന്തിനാ ഇടക്കിടക്ക് കല്യാണം പറയാൻ വരണേ?
നമുക്കിപ്പോ എന്തൊക്കെയാ അറിയണ്ടത്? കൊറേ കഥകൾ അറിയണല്ലേ?
ഉം.
ആ, ഞങ്ങള് രണ്ടാളും അറിയേണ്ട ഒരു കഥ ഉണ്ട്. കഥയല്ല, ഇതൊരു നടന്ന സംഭവമാണ്.
ഉം.
ആ ഉപ്പുപ്പാന്റെ ജീവിതത്തിൽ ഉണ്ടായ കഥ.
ഉം ഉം.
ഇരിക്കും. അതായത്
ഉം.
ആ ഉപ്പുപ്പ കുറേ കാലം ഗൾഫിലായിരുന്നു.
ഉം.
ഗൾഫില് ഇപ്പൊ ഉപ്പച്ചി ചെയ്യണ പോലെ, നിങ്ങളെ ഉപ്പച്ചി ചെയ്യണ പോലെ കുറേ കാലം ഗൾഫിൽ നിന്ന് കുറേ കഷ്ടപ്പെട്ട് അങ്ങനെ ഉപ്പച്ചിക്ക് ആ ഉപ്പുപ്പാക്ക് ഒരു പെൺകുട്ടി ഉണ്ടായി.
ഉം. ഉം.
നിന്റെ കുട്ടിയുടെ പോലെ തന്നെ ഒരു കുട്ടി.
ഉം.
ഏ ആ കുട്ടീനെ പഠിപ്പിച്ച് കുറേ പഠിപ്പിച്ച് വലിയ കുട്ടിയാക്കി.
ഉം. ഉം.
അങ്ങനെ കല്യാണം ഉറപ്പിച്ച്.
ഉം. ഉം.
ആ പെൺകുട്ടിക്ക് കല്യാണപ്രായാവുമല്ലോ.
ആ.
കല്യാണപ്രായമായ അന്നയും കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ?
ഉം.
ആ, അപ്പൊ അതുപോലെ കല്യാണമൊക്കെ ഉറപ്പിച്ച് കല്യാണമൊക്കെ ഉറപ്പിച്ച് ആ ഉപ്പൂപ്പ ഗൾഫിൽ നിന്ന് വന്ന് എല്ലാവരോടും കല്യാണമൊക്കെ പറഞ്ഞ് കല്യാണം നടക്കണേന്റെ തലേ ദിവസം ഒരു സംഭവം ഉണ്ടായി.
ഉം. എന്ത് സംഭവം?
ആ ഉപ്പൂപ്പാന്റെ മോള്, ഈ കല്യാണം ഉറപ്പിച്ച മോളില്ലേ, ആ പെൺകുട്ടി ആരോടും പറയാതെ അത്രകാലം വളർത്തി വലുതാക്കിയ ആ ഉപ്പൂപ്പാനെയും ഉമ്മാനെയും ഒക്കെ ഒഴിവാക്കിയിട്ട് ഏതോ ഒരാളുടെ ഒപ്പം ഒളിച്ചോടിപ്പോയി.
ഉം. ആ ആ. ഉം.
ഒളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവോ?
ആ.
ഏ? എന്നാ അങ്ങനെ ഉണ്ടായി.
ഉം.
കല്യാണം മുടങ്ങി.
ഉം.
കല്യാണം മുടങ്ങിയപ്പോ ആ ഉപ്പൂപ്പാന്റെ സമനില തെറ്റി.
ഉം.
സമനില തെറ്റി പറഞ്ഞ എന്താ?
ഭ്രാന്ത് പിടിച്ച പോലെ.
അങ്ങനെ പറയരുത്, മനസ്സ് കൈവിട്ടു പോയി, മെന്റൽ പ്രോബ്ലം ആയി.
ആ. ആ. ആ ആ.
ഉം, മനസ്സ് പോയി, അതന്നെ ചെറിയ ഭ്രാന്ത് പോലെയൊക്കെ തന്നെ നമ്മളങ്ങനെ നാടൻ ഭാഷയിൽ പറയുന്നേ ഉള്ളൂ.
ഉം.
പക്ഷെ ആ ഉപ്പൂപ്പാൻ അങ്ങനെയൊന്നും കരുതരുതിട്ടാ, പാവാണ്.
ഉം.
അങ്ങനെ ആ ഉപ്പൂപ്പ പിറ്റേ ദിവസം മുതൽ എല്ലാവരെയും കല്യാണം വിളിക്കാൻ ചെല്ലും.
ഉം.
എൻ്റെ മോളുടെ കല്യാണമാണ്, വരണം വരണം, എൻ്റെ മോളുടെ കല്യാണമാണ് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളെ വീട്ടിൽ തന്നെ ഒരു പത്ത് മുപ്പത് പ്രാവശ്യമെങ്കിലും വന്നിട്ടില്ലേ ഒരു കല്യാണം.
ആ.